ചങ്ങരംകുളം സാംസ്കാരിക സമിതി ഗ്രന്ഥശാലയിലെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന പുസ്തകം രാജൻ കാക്കനാടൻ രചിച്ച ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥമാണ്. മലയാളത്തിലെ യാത്രാവിവരണ ഗ്രന്ഥങ്ങളിലെ ഒരു ക്ലാസിക് ആയാണ് ഈ പുസ്തകം കണക്കാക്കപ്പെടുന്നത്. രാജൻ കാക്കനാടൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ജനിക്കുന്നത്. അദ്ദേഹം പ്രശസ്തനായ ചിത്രകാരനായിരുന്നു, ചലച്ചിത്ര നടനായിരുന്നു, നാടകപ്രവർത്തകനായിരുന്നു. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ജി അരവിന്ദൻ്റെ എസ്തപ്പാൻ എന്ന ചിത്രത്തിലെ നായകനായി ശ്രീ രാജൻ കാക്കനാടൻ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രകല അഭ്യസിച്ച രാജൻ കാക്കനാടൻ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. ഡൽഹി, ബോംബെ, ബംഗാൾ, രാജസ്ഥാൻ, മദ്രാസ് തുടങ്ങി ഇന്ത്യ ഒട്ടുമിക്കും മിക്ക സ്ഥലങ്ങളിലും അദ്ദേഹം നിരവധി തവണ സഞ്ചരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഹിമവാന്റെ മുകൾ തട്ടിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. ഏകനായി, കാൽനടയായി, നിർഭയനായി സഞ്ചരിച്ച ആ ഹിമാലയ പര്യടനം, തീർത്ഥാടനം ഇന്നും അന്യൂനമായി, അനന്യമായി നിലനിൽക്കുന്നു. രാജൻ കാക്കനാടൻ തൻ്റെ ഹിമാലയ സാനുക്കളിലേക്കുള്ള, ശൃംഖങ്ങളിലേക്കുള്ള ഐതിഹാസികമായ യാത്ര ആരംഭിക്കുന്നത് രാജസ്ഥാനിൽ നിന്നാണ്. രാജസ്ഥാനിലെ തെക്കൻ രാജസ്ഥാനിലെ ആബു മലനിരകളിൽ കൃഷ്ണ ശരൺ എന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരം അടി ഉയരമുള്ള ആബു മലനിരകളിലെ താഴ്വാരത്ത് പുരാതനമായ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അതിലെ പൂജാരിയായിരുന്നു കൃഷ്ണശരൺ. കൃഷ്ണശരൺ കൃഷ്ണശരനുമായി കുറച്ചു കാലം അടുത്തിടപഴകാൻ രാജൻ കാക്കനാടന് അവസരം ലഭിച്ചു. ഗണേഷ് പോയിന്റ് എന്നാണ് ആബു മലനിരകളിലെ കൃഷ്ണശരന്റെ ഗണപതി ക്ഷേത്രത്തിനോടടുത്തുള്ള പ്രദേശം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കൃഷ്ണശരൺ എന്ന സന്യാസി പലതവണ ഹിമാലയം സന്ദർശിച്ചിട്ടുണ്ട് തീർത്ഥാടനമായി. അദ്ദേഹത്തിൻ്റെ ഗുരുവിനോടൊപ്പം ഹിമാലയ തീർത്ഥാടനം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ രാജൻ കാക്കനാടനോട് കൃഷ്ണശരൺ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഹിമാലയത്തിലെ ആസേതു ഹിമാചലം സഞ്ചരിച്ച കൃഷ്ണശരന്റെ ആ അനുഭവങ്ങളുടെ ആർജവം ഉൾക്കൊണ്ടാണ് രാജൻ കാക്കനാടൻ തൻ്റെ ഹിമാലയ പര്യടനം ആരംഭിക്കുന്നത്. അങ്ങനെ ഹിമാലയ പര്യടനം നടത്താൻ തീരുമാനിച്ച കൃഷ്ണശരൺ തൻ്റെ യാത്ര സമാരംഭിക്കുന്നു. രാജസ്ഥാനിൽ നിന്നും ഡൽഹിയിലേക്ക്, ഡൽഹിയിൽ നിന്നും ഹരിദ്വാറിലേക്ക്, ഹരിദ്വാറിൽ നിന്നും ഋഷികേശിലേക്ക്, ഋഷികേശിൽ നിന്നും കേദാർനാഥിലേക്കും ബദരീനാഥിലേക്കും. ഇങ്ങനെയാണ് അദ്ദേഹം യാത്രാ പദ്ധതി തീരുമാനിച്ചത്. അതുപ്രകാരം ഡൽഹിയിൽ നിന്നും ഹരിദ്വാറിലേക്ക് ട്രെയിനിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. ആ ട്രെയിൻ യാത്ര ഇന്ത്യൻ ഗ്രാമീണതയുടെ ഗ്രാമീണ ജനതയുടെ ഒരു പരിച്ഛേദമായി കാക്കനാടൻ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഗ്രാമീണരായിട്ടുള്ള യാത്രികർ, രാജന്റെ സഹയാത്രികർ, അതിലെ യൗവനയുക്തയായ ഒരു പെൺകുട്ടിയുടെ സാമീപ്യം ആ ട്രെയിൻ യാത്രയെ ചേതോഹരമാക്കുന്ന അനുഭവം അദ്ദേഹം ഇതിൽ വിവരിക്കുന്നുണ്ട്. ഹരിദ്വാറിലെത്തിയ രാജൻ കാക്കനാടന് പക്ഷേ നിരാശ തോന്നി. ഹരിദ്വാറിൽ നിന്ന് നോക്കുമ്പോൾ ഹിമാലയ ശൃംഗങ്ങളൊന്നും ദൃഷ്ടിയിൽപ്പെടുന്നില്ല. അവിടെ നിന്നും അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ എത്തുകയും, ഹരിദ്വാറിലെ ഒരു ക്ഷേത്രത്തിലെത്തുകയും അവിടെ അവിടുത്തെ ഒരു പൂജാരിയായ മലയാളിയായ ഒരു പൂജാരി, മലയാളി ബ്രാഹ്മണനായ പൂജാരി അദ്ദേഹത്തിനോട് ഋഷികേശിലേക്ക് പോകാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഋഷികേശിലേക്ക് യാത്ര പുറപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ യാത്ര ആരംഭിക്കണമെന്ന് ഈ പൂജാരി കാക്കനാടനെ അറിയിക്കുന്നു. കാരണം രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ കനത്ത മഴ പെയ്ത് പാതകളെല്ലാം സഞ്ചാരയോഗ്യമല്ലാതായിത്തീരും. ചെളിയും വെള്ളവും നിറഞ്ഞ് ഋഷികേ ഋഷികേശിലേക്കുള്ള പാത ദുർഘടമാകും. ഹരിദ്വാറിൽ നിന്ന് അന്ന് അക്കാലത്ത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. അക്കാലത്ത് ബസ്സോ ട്രെയിനോ ഇല്ല. ടാക്സി പിടിച്ചിട്ട് വേണം ഋഷികേശിലെത്താൻ. അങ്ങനെ രാജൻ കാക്കനാടൻ ടാക്സിയിൽ ഋഷികേശിലേക്ക് യാത്ര ആരംഭിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹയാത്രികരായി ആ കാറിൽ മൂന്നോ നാലോ സ്വാമിമാരുമുണ്ടായിരുന്നു. അവരും അവർ നിരന്തരം തീർത്ഥാടകരാണ്, കാഷായ വസ്ത്രധാരികളാണ്, ജടാധാരികളാണ്. അപ്പോൾ അവരോടൊപ്പമുള്ള യാത്രയിൽ ബദ്രീനാഥിലേക്കും ഉത്തരാഖണ്ഡിലേക്കൊക്കെയുള്ള യാത്രകളെക്കുറിച്ച് രാജൻ കാക്കനാടൻ ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിൽ സഹജാനന്ദ് എന്ന ഒരു മലയാളി സ്വാമിയും ഉണ്ടായിരുന്നു. അദ്ദേഹം രാജൻ കാക്കനാടനെ തൻ്റെ താൻ വസിക്കുന്ന ആശ്രമത്തിലേക്ക്, ആന്ധ്ര ആശ്രമം ആന്ധ്ര ആശ്രമത്തിലേക്ക് ക്ഷണിക്കുന്നു. ഒരു രാത്രി സഹജാനന്ദിനോടൊപ്പവും മറ്റ് സ്വാമിമാരോടൊപ്പം രാജൻ കാക്കനാടൻ ചിലവഴിക്കുന്നു. ആ രാത്രിയിൽ അത്താഴത്തിന് ശേഷം അവർ ദീർഘനേരം സംസാരിക്കുന്നു. സഹജാനന്ദ് എന്ന സ്വാമി പലതവണ ഹിമാലയ പര്യടനം നിർവഹിച്ചിട്ടുണ്ട്.
അപ്പോൾ രാജൻ തൻ്റെ യാത്രോദ്ദേശം വെളിപ്പെടുത്തുന്നു. കാൽനടയായിട്ടാണ് താൻ പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ സഹജാനന്ദും മറ്റു സ്വാമിമാരും അത് വിലക്കുന്നു. കാരണം നിങ്ങൾ ധരിച്ചതുപോലെ അത്ര എളുപ്പമല്ല ഹിമാലയ പര്യടനത്തിനുള്ള കാൽനടയായിട്ടുള്ള യാത്ര. ബസ്സുകൾ, അന്ന് തീർത്ഥാടനത്തിന് ബസ്സുകളുണ്ട്. ബസ്സിൽ പോയാൽ പിന്നീട് നിങ്ങൾക്ക് ഉത്തരാഖണ്ഡിലേക്ക് മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ മാത്രം കാൽനടയായിട്ട് പോയാൽ മതിയാകും എന്ന് പറയുന്നു. എന്നാൽ രാജൻ കാക്കനാടൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം അങ്ങനെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല എന്ന് കാണുമ്പോൾ സഹജാനന്ദും മറ്റു സ്വാമിമാരും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും കൈലാസനാഥൻ ഈ യാത്ര മംഗളമായി ഭവിപ്പിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്ത് രാജൻ കാക്കനാടനെ യാത്രയാക്കുന്നു. രാജൻ കാക്കനാടൻ്റെ പക്കൽ വളരെ പരിമിതമായ യാത്രാ സൗകര്യങ്ങളേ ഉള്ളൂ. ഒരു ക്യാൻവാസ് സഞ്ചി, ഒരു തൊപ്പി, ഒരു കോട്ട്, ഷൂ, പരിമിതമായ കുറച്ച് യാത്രോപകരണങ്ങൾ. ഇതുമായി അദ്ദേഹം യാത്ര പുറപ്പെടുന്നു. അപ്പോൾ ഗംഗയുടെ തീരത്തുകൂടെ, ഗംഗാനദിയുടെ തീരത്തുകൂടെ, പിന്നീട് അളക അളകനന്ദ നദിയുടെയും മന്ദാ മന്ദാകിനി നദിയുടെയും തീരത്തുകൂടെ ആണ് യാത്ര. അതിൽ മന്ദാകിനി നദിയുടെ തീരത്തുകൂടെയുള്ള യാത്രയാണ് രാജൻ കാക്കനാടൻ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഋഷികേശിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ഈ യാത്രയിൽ അദ്ദേഹം താമസിക്കുന്നത് പകൽ മുഴുവൻ മലമ്പാതകളിലൂടെ സഞ്ചരിക്കും. ആ മലമ്പാതകളിലൂടെയുള്ള സഞ്ചാരം ക്ലേശകരമാണെങ്കിലും ആനന്ദദായകമാണ്. കാരണം പ്രകൃതിയുടെ അനിർവചനീയമായ സൗന്ദര്യം അതിനെ നേരിട്ട് ദർശിക്കുകയാണ് രാജൻ കാക്കനാടൻ.
ദേവദാരു മരങ്ങളുടെ ദേവദാരു മരങ്ങളുടെ ചില്ലകളിൽ വീണുകിടക്കുന്ന മഞ്ഞുകണങ്ങളിൽ പ്രതിഫലിക്കുന്ന സൗന്ദര്യം, അങ്ങകലെ കാണുന്ന ഹിമാലയ ശൃംഖങ്ങളുടെ ധവളിമ, കളകളാരവം പൊഴിച്ചൊഴുകുന്ന മന്ദാകിനി നദി, പാറക്കെട്ടുകളിൽ വെണ്ണുര ചിതറി ഒഴുകുന്ന കാട്ടാറുകൾ, കളകൂജനങ്ങൾ, ഇങ്ങനെ പ്രകൃതിയുടെ ഹൃദയത്തിലൂടെ അതിൻ്റെ തുടുപ്പുകളിലൂടെ തുടിപ്പുകളിലൂടെ രാജൻ കാക്കനാടൻ സഞ്ചരിക്കുകയാണ്. ഇങ്ങനെ പകൽ മുഴുവനും അദ്ദേഹം പ്രകൃതിയിൽ ലയിച്ച് ആമഗ്നനായി യാത്ര തുടരുന്നു. രാത്രിയിൽ വിശ്രമിക്കാൻ അദ്ദേഹത്തിന് പക്ഷേ ലഭിക്കുന്നത് ചായക്കടകളോ സത്രങ്ങളോ ഗ്രാമീണരുടെ ചെറിയ കുടിലുകളോ മറ്റോ ആണ്. പുൽക്കുടിലുകൾ, പുല്ലുകൊണ്ട് നിർമ്മിച്ച, പുല്ലും കളകളും കൊണ്ട് നിർമ്മിച്ച ചെറിയ പുൽക്കുടിലുകൾ. അതിൽ ഋഷികേശിൽ ഒരു രാത്രി ഒരു പുൽക്കുടിലിൽ അദ്ദേഹം താമസിക്കുന്നു. അവിടെ വെച്ച് ഹിമാലയത്തിൻ്റെ താഴ്വാരങ്ങളിൽ അധിവസിക്കുന്ന തദ്ദേശീയരായ ഗഡുവാളികൾ എന്ന ഗ്രാമീണരെക്കുറിച്ച് കൂടുതൽ അറിയുന്നു. ഈ ചായക്കട നടത്തുന്നത് വൃദ്ധനായ ഒരു ഗഡുവാളിയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവ് മകളെയും മകനെയും ഉപേക്ഷിച്ച് മഹാനഗരത്തിലേക്ക്, ഡൽഹിയിൽ പോലെയുള്ള മഹാനഗരങ്ങളിലേക്ക് ജോലി അന്വേഷിച്ച് പോയതാണ്. പിന്നീട് യാതൊരു വിവരവുമില്ല. അപ്പോൾ ഈ ചായക്കടക്കാരനായ വയോവൃദ്ധൻ മാവ് കുഴച്ച് റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്. റൊട്ടി ചുട്ടട ചുട്ടെടുക്കുന്നത് ആ പുൽക്കുടിലിലെ ഒരടുപ്പിൽ കത്തുന്ന ചട്ടിയിൽ വെച്ച് റൊട്ടി ചുട്ടെടുക്കുന്നത് ഈ വൃദ്ധൻ്റെ മകളുടെ മകനായ ബാലനാണ്. അപ്പോൾ അത് ഒരു ആ ഒരു ദൃശ്യം, പുൽക്കുടിലിൽ നിറഞ്ഞ പുൽക്കുടിലിനെ പുൽകുന്ന മഞ്ഞ്, അതിനുള്ളിലെ അടുപ്പിൽ കത്തിയെരിയുന്ന തീജ്വാലകൾ, അതിൻ്റെ പാർശ്വത്തിലുള്ള വൃദ്ധൻ്റെ അനേകം ചുളിവുകൾ വീണ മുഖം, ബാലൻ്റെ പ്രത്യാശാഭരിതമായ ഇരിപ്പ്, കൊടും തണുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ആ പുൽക്കുടിലിലെ ദൃശ്യം ചിത്രകാരനായ രാജൻ കാക്കനാടൻ ഒരു വാങ്മയ ചിത്രത്തിലൂടെ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൻ്റെ ആ വർണ്ണങ്ങളുടെ വിന്യാസം, പ്രകൃതിദത്തമായ ആ ക്യാൻവാസ് അദ്ദേഹം മനോഹരമായി ഭാഷയ്ക്കതീതമായി വർണ്ണങ്ങൾ കൊണ്ട് വിവരിക്കുന്നു. പിന്നീട് അവരുടെ ആതിഥ്യം സ്വീകരിച്ച് രാജൻ തൻ്റെ യാത്ര തുടരുന്നു. ഗ്രാമങ്ങളിലെത്തുമ്പോൾ കരിങ്കൽപ്പാളികൾ കൊണ്ടുള്ള ചെറിയ കുടിലുകൾ കാണാം. പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് പ്രകൃ പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിൽ കരിങ്കൽപ്പാളികൾ കൊണ്ട് നിർമ്മിച്ച കൊച്ചു കൊച്ചു വീടുകളാണ് ഈ ഗ്രാമങ്ങളിലുള്ളത്. അവിടെ കഠിനാധ്വാനികളായിട്ടുള്ള ഗഡുവാളികൾ താമസിക്കുന്നു. ഗ്രാമങ്ങളിൽ ഭൂരിഭാഗവും വൃദ്ധരും സ്ത്രീകളും കുട്ടികളുമാണ്. യുവാക്കൾ വളരെ പരിമിതമായേ കാണുന്നുള്ളൂ. കാരണം യുവാക്കളെല്ലാം തൊഴിൽ തേടി മറ്റ് നാടിൻ്റെ നാനാഭാഗങ്ങളിലുമാണ്. എന്നാൽ അവരൊക്കെ തുച്ഛമായ കൂലിക്ക് ഹോട്ടലുകളിലും മറ്റ് തൊഴിൽശാലകളിലും പണിയെടുക്കുന്നവരാണ്. പഹാഡികൾ എന്ന് വിളിക്കുന്ന ഈ പർവ്വത പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ പഹാഡികൾ എന്നാണ് മറ്റുള്ളവർ വിളിക്കുന്നത്. അവർ നിരക്ഷരരും നിഷ്കളങ്കരുമാണ്. അവരെ ഭയങ്കരമായി നാഗരികർ ചൂഷണം ചെയ്യുന്ന സംഭവങ്ങൾ ഈ പുസ്തകത്തിൽ പലയിടത്തും രാജൻ കാക്കനാടൻ വിവരിക്കുന്നുണ്ട്. ഇങ്ങനെ ഗ്രാമീണരെ അറിഞ്ഞ് അവരുടെ ആതിഥ്യം സ്വീകരിച്ച് പ്രകൃതിയുടെ ആ അനവധ്യസുന്ദരമായ സംഗീതം ശ്രവിച്ച് അദ്ദേഹം യാത്ര തുടരുന്നു. അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്ന രണ്ട് ലഹരികൾ, ഒന്ന് ഈ ഹിമാലയ സാനുക്കളുടെ ആ അഭൗമമായ സൗന്ദര്യമാണ്. മറ്റൊന്ന് സിരകളിൽ പതയുന്ന ഭാങ്ങിൻ്റെയും കഞ്ചാവിൻ്റെയും ചരസിൻ്റെയും ലഹരിയാണ്. ചിലപ്പോൾ ചില രാത്രികളിൽ സത്രങ്ങളിൽ തങ്ങേണ്ടി വരുമ്പോൾ അവിടെ മറ്റ് സ്വാമിമാരുമുണ്ടാകും.
ആ സ്വാമിമാർ പക്ഷേ രാജൻ കാക്കനാടിനെ പോലെ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഹിമാലയത്തിലെ തീർത്ഥാടനവുമായി ഇറങ്ങിത്തിരിച്ചവരല്ല. അവർ വർഷങ്ങളോളമായി, പതിറ്റാണ്ടുകളോളമായി സഞ്ചാരികളാണ്, തീർത്ഥാടകരാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സഞ്ചരിക്കുന്നവരാണ്. അവർ ജടാധാരികളാണ്, കാഷായ വസ്ത്രം ധരിച്ച് നാഗസന്യാസിമാർ, ഭിക്ഷുക്കൾ, ഇങ്ങനെയുള്ളവരാണ്, അഘോരികൾ. ഇങ്ങനെ ഹിമാലയ സാനുക്കളിലുള്ള സന്യാസിമാരുടെ ആ സൗഹൃദം സ്വീകരിച്ച് അവരുടെ സിരകളിൽ പതയുന്ന ഭാങ്ങിൻ്റെയും ചരസിൻ്റെയും മാസ്മരിക ലഹരി രാജൻ കാക്കനാടൻ സ്വീകരിക്കുന്നുണ്ട്. ചിലം എന്നു പേരായ കളിമണ്ണിൽ നിർമ്മിച്ച ചിലം എന്നു പേരുള്ള ഒരു ഉപകരണത്തിലാണ് ഇവർ ഈ ചരസും കഞ്ചാവും നിറച്ച് വലിക്കുന്നത്. അപ്പോൾ കഠിനമായ തണുപ്പിൽ പകൽ മുഴുവനും നീണ്ടു നിൽക്കുന്ന നിരന്തരമായ നടത്തവും അവിശ്രമമായ നടത്തവും കൊണ്ട് ആകെ ക്ഷീണിച്ച് വലഞ്ഞ് അവശനായി കൊടും തണുപ്പ് സഹിക്കാതെ പുൽക്കുടിലിനുള്ളിലെ തീക്കുണ്ടത്തിൻ്റെ അരികിലിരിക്കുന്ന സ്വാമിമാരുടെ ചിത്രം ഇതിലുണ്ട്. അവരെല്ലാം കമ്പിളി കൊണ്ട് മൂടി പുതച്ച് കൂനിക്കൂടിയാണ് ഇരിക്കുന്നത്. അവരുടെ അടുത്ത് രാജൻ കാക്കനാടനും ഇരിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഒരു വയോവൃദ്ധനായ സ്വാമി തൻ്റെ ഭാണ്ഡക്കെട്ടിൽ നിന്നും ചിലമെടുത്ത് അതിൽ ചരസ് നിറച്ച് വലിക്കും. ഒന്നോ രണ്ടോ ആവർത്തി വലിച്ചതിന് ശേഷം ആ ചിലം രാജൻ കാക്കനാടന് കൈമാറും. കാക്കനാടനും അതിൽ നിന്നും മൂന്നോ നാലോ പുക എടുക്കും. അതോടുകൂടി അദ്ദേഹത്തിന് അതുവരെ ഉണ്ടായിരുന്ന ആ യാത്രാക്ഷീണം പമ്പ കടക്കും. കൈകാലുകളിലെയും മനസ്സിലെയും മരവിപ്പ് മാറിക്കിട്ടും. ആലക്തികമായ അലൗകികമായ ഒരു അന്തരീക്ഷം, മാനസികമായ ഒരു അന്തരീക്ഷം അദ്ദേഹത്തിന് തുറന്നു കിട്ടും. അതിലൂടെ അദ്ദേഹം വളരെ സ്വതന്ത്രനായി ഭാവനയുടെ വിഹായസിൽ അദ്ദേഹം സഞ്ചരിക്കും. ഇങ്ങനെ ഇത്തരം ഇത്തരത്തിലുള്ള ആകസ്മികമായ ലഹരികളിലൂടെ അദ്ദേഹം തൻ്റെ യാത്ര തുടരുന്നു. പക്ഷേ അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹം ഓരോരോ പുണ്യസ്ഥലങ്ങളിൽ, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ, ഹിമാലയത്തിലേക്കുള്ള വഴിയിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ അദ്ദേഹം എത്തുന്നുണ്ട്. അവിടുത്തെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു. ഹനുമാൻ ഹനുമാൻ ഘട്ട്, ഹുങ്കിഘട്ട്, ഗുപ്തകാശി, ഇങ്ങനെയുള്ള ഓരോരോ സ്ഥലങ്ങൾ അദ്ദേഹം സന്ദർശിക്കുന്നു. അതിൽ ഗുപ്തകാശിയിലെത്തുമ്പോൾ അതിൻ്റെ ഒരു ഐതിഹ്യത്തെക്കുറിച്ച്, ഗുപ്ത ഗുപ്തകാശിയുടെ ഗുപ്തകാശിയിലെ ശിവക്ഷേത്രത്തെക്കുറിച്ച് ഒരു സന്യാസിയിൽ നിന്നും അദ്ദേഹം അതിൻ്റെ ഐതിഹ്യം ചോദിച്ച് മനസ്സിലാക്കുന്നു. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് മോക്ഷപ്രാപ്തിക്കായി പഞ്ചപാണ്ഡവർ കൈലാസേശ്വരനെ, പരമേശ്വരനെ ദർശിക്കുന്നതിന് വേണ്ടി കൈലാസത്തിലേക്ക്, ഹിമാലയ ശൃംഖങ്ങളിലേക്ക് വരികയാണ്. അതറിഞ്ഞ പരമശിവൻ ഗുപ്തകാശിയിൽ മറഞ്ഞിരിക്കുന്നു. പാണ്ഡവർക്ക് അദ്ദേഹം പാണ്ഡവരിൽ നിന്നും അദ്ദേഹം മറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പരമശിവൻ മറഞ്ഞിരുന്നത് കൊണ്ടാണ് ആ ക്ഷേത്രത്തിന്, ആ പ്രദേശത്തിന് ഗുപ്തകാശി എന്ന പേര് വരാൻ കാരണമെന്ന് സന്യാസിമാർ രാജൻ കാക്കനാടന് പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് പാണ്ഡവർ വീണ്ടും കൈലാസേശ്വരനെ തിരഞ്ഞുകൊണ്ട് ഉത്തരാഖണ്ഡിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ അലയുന്നു. ഒടുവിൽ ഇവരെ ആക്രമിക്കുന്നതിന് വേണ്ടി ചെന്നായ്ക്കൂട്ടം പാഞ്ഞെടുക്കുന്നു. ഉടനെ ഭീമസേനൻ ആ ചെന്നായ്ക്കളെല്ലാം അരിഞ്ഞു വീഴ്ത്തുന്നു. അതിൽ പിന്നീടൊരു വലിയ ചെന്നായി വരികയും അതിനെ ഭീമസേനൻ വകവരുത്തുകയും ചെയ്യുന്നു. അത് പക്ഷേ പരമശിവനായിരുന്നു. പരമശിവൻ്റെ ഉടൽ അവിടെ പതിക്കുകയും തല ആകാശത്തിലേക്കുയർന്ന് മറഞ്ഞ് കാഠ്മണ്ഡുവിൽ പതിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ആ പ്രദേശങ്ങളുടെ ഐതിഹ്യം. ഇത്തരം ഐതിഹ്യങ്ങളൊക്കെ ഗ്രഹിച്ചുകൊണ്ട് രാജൻ കാക്കനാടൻ തൻ്റെ യാത്ര തുടരുകയാണ്. അതിൽ പല സന്യാസിമാരെയും അദ്ദേഹം പരിചയപ്പെടുകയും അവിടുത്തെ പല തീർത്ഥാടകരുമായി അദ്ദേഹം സൗഹൃദത്തിലേർപ്പെടുകയും അവിടെയെല്ലാം കണ്ടു മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഗഡുവാളികളുടെ യാതനാപൂർണമായ ജീവിതത്തെ അദ്ദേഹം ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട്.
ഗ്രാമീണരായ ഗഡുവാളികൾ തങ്ങളുടെ മുതുകത്ത് തങ്ങളെക്കാൾ ഭാരമുള്ള തീർത്ഥാടകരെ വഹിച്ചുകൊണ്ട് ചെങ്കുത്തായ മലകൾ കൂനിക്കൂടി കയറുന്നത് രാജൻ കാക്കനാടൻ കാണുന്നുണ്ട്. നൂറോ നൂറ്റമ്പതോ രൂപയാണ് അതിനവർക്ക് കൊടുക്കുന്ന പ്രതിഫലം. യഥാ ഇതാണ് യഥാർത്ഥ തീർത്ഥാടനം. ഈ ഈ തങ്ങളെക്കാൾ ഭാരമുള്ള മനുഷ്യനെ മുതുകിൽ വഹിച്ചുകൊണ്ട് ഈ ഉയരം കുറഞ്ഞ ഗഡുവാളികൾ നടത്തുന്ന ഈ യാത്രയാണ് യഥാർത്ഥ തീർത്ഥാടനമെന്ന് രാജൻ കാക്കനാടൻ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഗഡുവാളി സ്ത്രീകളെക്കുറിച്ചും അവരുടെ അനുപമമായ സൗന്ദര്യത്തെക്കുറിച്ചും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ഈ യാത്രകൾ പക്ഷേ പലപ്പോഴും വളരെയധികം അപകടകരമാകുന്നുണ്ട്. ഒരു രാത്രിയിൽ ഹുങ്കിഘട്ടിൽ നിന്നും ഹനുമാൻ ഘട്ടിലേക്കുള്ള യാത്രയിൽ, മലമ്പാതയിലൂടെയുള്ള യാത്രയിൽ കഠിനമായ മഴ പെയ്യുന്നു. മഴ കനത്ത മഴ പെയ്തത് നിമിത്തം നടപ്പാതയിലേക്ക് പാറക്കെട്ടുകളിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ചു വരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ നടപ്പാത ഒരു കാട്ടുചോല പോലെ വെള്ളം കുത്തിയൊലിക്കുന്ന പാതയായി മാറുന്നു. കാല് തെന്നിയാൽ ഒലിച്ചു പോകാം, നൂറുകണക്കിനടി താഴ്ചയിലേക്ക് നിപതിക്കാം, ആരും സഹായത്തിനില്ല. അങ്ങനെ എങ്ങനെയാണ് ഈ ഭയങ്കരമായ മഴയിൽ നിന്നും മഴ മഴവെള്ളത്തിൻ്റെ ഒഴുക്കിൽ നിന്നും എങ്ങനെയാണ് രക്ഷ നേടുക എന്ന് വിചാരിച്ച് രാജൻ കാക്കനാടൻ ഒരു രക്ഷാസങ്കേതം തിരയുന്നു. അവിടെ അടുത്തെങ്ങും ഗ്രാമങ്ങളോ സത്രങ്ങളോ ഒന്നുമില്ല. ഒടുവിൽ ഒരു പാറക്കൂട്ടത്തിന് മുകളിലുള്ള പത്ത് അടിയിലധികം ഉയരമുള്ള പാറക്കൂട്ടത്തിന് മുകളിലുള്ള ഒരു ഗുഹയിൽ അന്ന് രാത്രി മഴ കഴിയുന്നത് വരെ തങ്ങാമെന്ന് വിചാരിച്ച് ആ പാറയിളുമ്പിലൂടെ അള്ളിപ്പിടിച്ച് കയറുകയാണ് യാത്രികൻ. ഒന്ന് കാൽ തെന്നിയാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം അവിടെ അവസാനിക്കും. അത്രയും ദുർഗമമായ ആ പാത താണ്ടി അയാൾ ഗുഹയിലെത്തുന്നുണ്ട്. ഗുഹയിലെത്തുമ്പോഴും കനത്ത മഴ പെയ്യുകയാണ്. ഗുഹയ്ക്കുള്ളിൽ കൂരാക്കൂരിരുട്ട്. രാജൻ കാക്കനാടൻ്റെ ഭാണ്ഡത്തിൽ ഭക്ഷണമില്ല, വെള്ളമില്ല. ഒരു മെഴുകുതിരിയുടെ വെട്ടത്തിൽ ആ ഗുഹയ്ക്കുള്ളിൽ അദ്ദേഹം കഴിച്ചുകൂട്ടുന്നു. കുറച്ചു കഴിയുമ്പോൾ ആ മെഴുകുതിരിയും കെട്ടുപോകുന്നു. കുറ്റാക്കൂറ്റിരുട്ടിൽ അജ്ഞാതമായ പ്രദേശത്ത് ഒരു ഗുഹയ്ക്കുള്ളിൽ ഒരു ഗുഹാജീവിയെപ്പോലെ ഏകാന്തനായി തണുത്ത് വിറച്ച് വിശന്നു വലഞ്ഞ് ഇരിക്കുമ്പോൾ രാജൻ കാക്കനാടൻ തന്നെക്കുറിച്ചും താൻ ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ചും സമൂഹത്തിൻ്റെ കാപട്യങ്ങളെക്കുറിച്ചും സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളെക്കുറിച്ചും എല്ലാം ഇതിൽ ചിന്തിക്കുന്നു. താൻ ഒരു മനുഷ്യൻ വേദാന്തിയായി മാറുന്നത് അവൻ്റെ ആ പ്രതികൂലമായ സാഹചര്യം എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്ന് ആ ഗുഹയ്ക്കുള്ളിൽ മരവിച്ച മനസ്സും ശരീരവുമായി ഇരിക്കുമ്പോൾ രാജൻ കാക്കനാടൻ മനസ്സിലാക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ മഴ ഒട്ട് ശമിച്ചപ്പോൾ വീണ്ടും യാത്ര തുടരുമ്പോൾ തുടരാൻ തുടങ്ങുമ്പോഴാണ് തൻ്റെ കൈകാലുകൾ മരക്കട്ടകൾ പോലെ മരവിച്ചിരിക്കുന്നു എന്ന് കാക്കനാടൻ മനസ്സിലാക്കുന്നത്. ആ കൊടും തണുപ്പിൽ തനിക്കിനി യാത്ര തുടരാൻ സാധിക്കുകയില്ലെന്നും അദ്ദേഹം വ്യസനത്തോടെ ആലോചിക്കുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം തോറ്റ് പിൻവാങ്ങുന്നില്ല. ആ പ്രകൃതിയുടെ അപാരമായ സൗന്ദര്യം പ്രകൃതിയുടെ ആ ഉപാസകനെ മാടി വിളിക്കുകയാണ്. അയാളുടെ തളർന്ന സിരകളിലേക്ക്, ഞരമ്പുകളിലേക്ക് ഊർജം ആ പ്രകൃതി, ഹിമാലയത്തിൻ്റെ ആ അന്യാദൃശ്യമായ പ്രകൃതി ആ ഊർജം പകർന്നുകൊണ്ട് വീണ്ടും യാത്ര തുടരാൻ രാജൻ കാക്കനാടന് ശക്തിയും ചൈതന്യവും നൽകുന്നു. അദ്ദേഹം തൻ്റെ ആ യാത്ര വീണ്ടും ആരംഭിക്കുന്നു. പിന്നീട് ഹനുമാൻ ഘട്ടിലെത്തി, അവിടുത്തെ ഒരു ഗ്രാമത്തിൽ എത്തി. അവിടെയുള്ള ഒരു ഗ്രാമീണ ഗ്രാമീണൻ്റെ പൂജാരിയുടെ ആതിഥ്യം അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ അദ്ദേഹം തൻ്റെ ഈ യാത്ര തുടരുകയും ലക്ഷ്യത്തിലെത്തുകയും ഹിമാലയ സാനുക്കളിലൂടെയുള്ള അനന്യവും അന്യൂനവുമായ ആ യാത്ര, ഈ യാത്രാവിവരണ ഗ്രന്ഥം ഒരു ഒരു അനുഭവമാണ്. കേവലം വായനയ്ക്കുള്ളതല്ല, ഈ പുസ്തകം അനുഭവിക്കാനുള്ളതാണ് എന്ന് ഈ പുസ്തകത്തിൻ്റെ പാരായണത്തിൽ വായനക്കാർ മനസ്സിലാക്കും. മലയാളത്തിലെ യാത്രാവിവരണ ഗ്രന്ഥ ഗ്രന്ഥങ്ങളിലെ ക്ലാസിക്കായ ഈ പുസ്തകത്തെ പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ആമുഖ ഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തകം വായിക്കുവാനും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്കും എല്ലാ സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.